ഇന്നത്തെ മത്സരത്തിൽ ബംഗളൂരു തോൽക്കുന്നു. ജംഷഡ്പൂർ ഗോവയെ മറികടന്ന് രണ്ടാമത്. ഒഡീഷ പഞ്ചാബ് മത്സരം സമനിലയിലാകുന്നു. ഒഡീഷയ്ക്ക് ഇരുപത്തിയാറ് പോയിന്റും പഞ്ചാബിന് ഇരുപത്തിനാല് പോയിന്റും. മുംബൈ സിറ്റി ഗോവയോട് തോറ്റ് നാലാമത് തന്നെ നിൽക്കുന്നു. വ്യാഴാഴ്ച ജംഷഡ്പൂർ നോർത്ത് ഈസ്റ്റിനെ പരാജയപ്പെടുത്തുന്നു. ഹൈദരാബാദ് ഒഡീഷയ്ക്കെതിരെ അട്ടിമറി വിജയം നേടി ഈസ്റ്റ് ബംഗാളിനെ മറികടക്കുന്നു. ചെന്നൈയിൻ എഫ് സി പഞ്ചാബിനെ തോൽപ്പിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ ഇരുപത്തിനാല് പോയിന്റിന് ഒപ്പം എത്തുന്നു. അല്ലെങ്കിൽ കളി സമനിലയിലായി പഞ്ചാബ് ബ്ലാസ്റ്റേഴ്സിന്റെ പോയിന്റിന് തുല്യമാകും. പിന്നെയാണ് ഓരോ ബ്ലാസ്റ്റേഴ്സ് ആരാധകനും ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന മത്സരം നടക്കുന്നത്. പതിനഞ്ചിന് മോഹൻ ബഗാനെ കൊച്ചിയിൽ വെച്ച് പരാജയപ്പെടുത്തിയാൽ, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയൊക്കെ വരുന്ന ആഴ്ച നടന്നാൽ ഒഡീഷയെ പിന്തള്ളി ബ്ലാസ്റ്റേഴ്സ് ഏഴാം സ്ഥാനത്ത് വരും. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായിരുന്നു. ആദ്യ പാദത്തിൽ മോഹൻ ബഗാനെതിരെ മികച്ച പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സ് നടത്തിയത്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഫോം വെച്ച് അവരെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ടീമിന്റെ ഒത്തിണക്കവും വിന്നിംഗ് മെന്റാലിറ്റിയും ഒരു തകർപ്പൻ വിജയം നേടിത്തരുമെന്ന് വിചാരിക്കാം. നിലവിൽ ഒന്നും രണ്ടും മൂന്നും നാലും സ്ഥാനങ്ങളിലെ ടീമുകളെ തോൽപ്പിച്ച് പ്ലേ ഓഫിൽ കയറിയാൽ കപ്പ് നേടിയിട്ടേ ബ്ലാസ്റ്റേഴ്സ് ഈ സീസൺ അവസാനിപ്പിക്കൂ.